പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 60-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും മാർ ജോർജ് ഞരളക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
This news is brought you by.
Grihalakshmi home appliances, village ഓഫീസിന് സമീപം, bus stand, Cherupuzha.
പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 60-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് പിതാവ് ഇതാ തിരിതെളിയിച്ചുകൊണ്ട്, കൈയടിച്ചുകൊണ്ട് നമുക്ക് ഈ അധ്യയന വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഈ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ മെൽവിൻ മാത്യു, ഗീതമ്മ ടീച്ചർ, ശ്രീ ജോസഫ്.
Download this music on realtunes.net.
വരുന്നതിന് മുമ്പ് എനിക്ക് ഒത്തിരി പരിചയമില്ല. അതിനുശേഷം കൂടുതൽ പരിചയപ്പെടാൻ ഇടയായിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ ഈ school തിരഞ്ഞെടുത്ത് ഇവിടെ പഠിക്കുവാനിടയായ നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹത്തോടെ ഓർക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാമല്ലോ, ഒരു സ്കൂളിന്റെ പ്രവർത്തനം ഒരു വ്യക്തിയുടെ പ്രവർത്തനമല്ല, ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ്. പല ഘടകങ്ങൾ ഒരുമിച്ച് ചേരുമ്പോഴാണ് school പ്രവർത്തനം മനോഹരമായിട്ട് പോകുന്നത്. കുട്ടികൾക്കെല്ലാം ആ ഘടകങ്ങൾ ഏതെല്ലാമാണെന്ന് അറിയാമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിൽ വളരെയധികം പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്നവരാണ് നമ്മുടെ അധ്യാപകരാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഗവൺമെന്റ് നിയമിച്ച കോത്താരി കമ്മീഷൻ വിദ്യാഭ്യാസത്തെ പറ്റി പറഞ്ഞു വെച്ചപ്പോൾ പറഞ്ഞത്, അധ്യാപകരുടെ പക്വമായ വ്യക്തിത്വം കുട്ടികളുടെ മേൽ ചെലുത്തുന്ന സ്വാധീനമാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകർ, സാറുമാരും ടീച്ചർമാരും നോൺ ടീച്ചിങ് സ്റ്റാഫും ഒക്കെ എത്രമാത്രം സ്വാധീനം നമ്മുടെ മേൽ ചെലുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. നിങ്ങളവരെ സ്നേഹിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്. അവർ പറഞ്ഞ് പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്.
കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഡോക്ടർ Sony Varghese Vadasseril അധ്യക്ഷത വഹിച്ചു.
LP സ്കൂളിന്റെ അധ്യാപികയായിരിക്കണമെങ്കിൽ വേണ്ട യോഗ്യത കേറ്ററ്റ് കാറ്റഗറി ഫസ്റ്റ് അല്ല, മറിച്ച് മദർഹുഡ് കാറ്റഗറി ഫസ്റ്റ് ആണ്. ഒരമ്മയായിരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു അധ്യാപികയുടെ ആദ്യത്തെ ക്വാളിറ്റി. ഇത് അതിന് പ്രിയപ്പെട്ട മിനി തോമസ് ടീച്ചർക്കും ഗീതമ്മ ടീച്ചർക്കും കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ എല്ലാവിധ നന്ദിയും ആശംസകളും ഈ നിമിഷം ഞാൻ നേരുകയാണ്.
പ്രിയപ്പെട്ട ജോസൂട്ടി ജോസഫും ആഗസ്തി എം എയും ഇവർ ഓഫീസ് സ്റ്റാഫ് എന്ന നിലയിൽ അവരുടെ
വിരമിക്കുന്ന അധ്യാപക അനധ്യാപകർക്ക് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേഴ്സി മാണി ഉപഹാരങ്ങൾ സമർപ്പിച്ചു. School manager reverend doctor Jose Manikkathazhe, panchayat അംഗം advocate Mathew Sebastian, PTA president Somi Arakkal, assistant manager father Amal Chembakassery, mother PTA president Tejas Shindo, പൂർവ്വ വിദ്യാർത്ഥി റാണി George, staff secretary Sindhu James, staff പ്രതിനിധി sister Glerin, school chairman Shone Shibu, headmistress PC Sophy എന്നിവർ പ്രസംഗിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ ഡോക്ടർ മെൻഡലിൻ മാത്യു, മിനി തോമസ്, MV Geethamma, അനധ്യാപകരായ ജോസ്കുട്ടി ജോസഫ്, MA Augusthy എന്നിവർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.